നമസ്കാരം. ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികളുടെ എണ്ണം 2010-ൽ 2.1 ബില്യൺ ആയിരുന്നു. 6% വർദ്ധിച്ച് 2020-ൽ 2.3 ബില്യണായി. അതേസമയം ക്രിസ്ത്യാനികളല്ലാത്തവരുടെ എണ്ണം 15% വർദ്ധിച്ചു. തൽഫലമായി ആഗോള ജനസംഖ്യയുടെ ശതമാനത്തിൽ ക്രിസ്ത്യാനികളുടെ എണ്ണം ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ക്രൈസ്തവ വളർച്ച 31%-ൽ നിന്ന് 29% കുറഞ്ഞു. ക്രൈസ്തവ മതത്തിലെ സാംസ്കാരിക സ്തംഭനാവസ്ഥ, വ്യക്തിപരമായ ആഘാതം, ബൗദ്ധിക പൊരുത്തക്കേട്, സ്ഥാനപരമായ രീതികളിലുള്ള അതൃപ്തി എന്നിവയുൾപ്പെടെ വിവിധ കാരണങ്ങളാൽ ആളുകൾ ക്രിസ്തു മതം ഉപേക്ഷിക്കുകയാണ്. എന്നാൽ ഇന്ത്യയിലെ ക്രിസ്ത്യൻ സമൂഹം വളർന്നു വരികയാണ്. പ്രത്യേകിച്ച് അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്കിടയിൽ പലരും ക്രിസ്തു മതത്തിന്റെ പ്രത്യാശയുടെയും ഉൾപ്പെടുത്തലിന്റെയും സന്ദേശത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. കേരളത്തിലെ ക്രിസ്ത്യൻ ജനസംഖ്യയിൽ ഗണ്യമായി കുറവുണ്ടായിട്ടുണ്ട്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ 32% ആയിരുന്നത് 18% കുറഞ്ഞു. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള കുടിയേറ്റം, ക്രിസ്ത്യൻ കുടുംബങ്ങൾക്കിടയിലെ ജനനനിരക്ക് കുറയൽ തുടങ്ങിയ ഘടകങ്ങളാണ് ഈ കുറവിന് പ്രധാന കാരണം. മതപരമായ മാറ്റങ്ങളെക്കുറിച്ചുള്ള പ്രധാന കണ്ടെത്തലുകൾ ഇവയാണ്. സിംഗപ്പൂർ, ആഫ്രിക്ക, സഹാറൻ പോലെയുള്ള ചില പ്രദേശങ്ങൾ ഒഴികെ ബാക്കി എല്ലാ ക്രിസ്തു മതത്തിന് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കുകയാണ്. ജപ്പാൻ, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ ബുദ്ധമതം ചുരുങ്ങുകയാണ്. ലോകമെമ്പാടും കുറഞ്ഞ മാറ്റത്തോടെ ഇസ്ലാം സ്ഥിരതയുള്ളതായി തുടരുന്നു. ഇസ്രയേലിലും US-ലും യഹൂദ മതം ഉയർന്ന അനുയായിത്വം നിലനിർത്തുന്നു. ഇന്ത്യയിലും ബംഗ്ലാദേശിലും ഹിന്ദു മതത്തിൽ മിക്കവാറും ഒരു മാറ്റവും കാണുന്നില്ല. ആഗോള ജനസംഖ്യയിൽ ക്രിസ്ത്യൻ ജനസംഖ്യ കുറയുന്നതിന് പ്രധാന കാരണം ക്രൈസ്തവ മതവുമായി ബന്ധമില്ലാത്തവരായി തീരുന്നതാണ്. മതപരമായി ബന്ധമില്ലാത്തവരുടെ വളർച്ചയ്ക്ക് കാരണം വലിയൊരു വിഭാഗം ആളുകൾ, പ്രധാനമായും ക്രിസ്ത്യാനികൾ, മതവുമായി ബന്ധമില്ലാത്തവരുടെ നിരയിലേക്ക് മാറിയതാണ്. ക്രൈസ്തവ ജനസംഖ്യയിലെ ഈ പതനം എല്ലാ പ്രദേശങ്ങളിലും വ്യാപകമായിരുന്നു. എന്നാൽ യൂറോപ്പിലും മറ്റു പാശ്ചാത്യ അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യങ്ങളിലും ഇത് പ്രത്യേകിച്ചും ശ്രദ്ധേയമായിരുന്നു. വിശ്വാസത്തിൽ വളർന്നിട്ടും പ്രായപൂർത്തിയാകുമ്പോൾ ക്രിസ്തുമതം ഉപേക്ഷിക്കുന്ന ആളുകൾ കൂടുകയാണ്. ഏറ്റവും പുതിയ ഒരു പഠനമനുസരിച്ച് ലോകത്തിൽ ഏറ്റവും വേഗതയിൽ വളരുന്ന മതം ഇസ്ലാമാണ്. ലോക ജനസംഖ്യയിൽ 25.6% മുസ്ലിങ്ങൾ ഉള്ളപ്പോൾ ക്രിസ്ത്യാനികളുള്ളത് 28.8%. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച പ്യൂ റിസർച്ച് സെന്റർ പുറത്തുവിട്ട റിപ്പോർട്ടാണിത്. അതേസമയം ലോക ജനസംഖ്യ വർദ്ധിക്കുന്ന അനുപാതത്തിൽ ക്രിസ്തു മതം വളരുന്നില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്ലാം മത വിശ്വാസികളിൽ യുവാക്കളുടെ എണ്ണം കൂടുതലായതായും ഉയർന്ന ജനനിരക്കുമാണ് ഇതിന് കാരണമായി ഗവേഷകർ പറയുന്നത്. മതങ്ങളുടെ കാര്യത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ നാടകീയമായ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയവർ പറയുന്നു. ലോകത്തിലെ പ്രായപൂർത്തിയായ യുവാക്കൾക്കിടയിൽ ഒരാൾ പുതുതായി ക്രിസ്തു മതത്തിലേക്ക് വരുമ്പോൾ ക്രിസ്ത്യാനിയായി വളർന്നു വന്ന 3 പേർ മതം വിട്ടു പോവുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ക്രിസ്തു മതം വിടാനുള്ള കാരണങ്ങൾ സങ്കീർണവും ബഹുമുഖവുമാണ്. പലപ്പോഴും വ്യക്തിപരമായ അനുഭവങ്ങൾ, സാമൂഹിക മാറ്റങ്ങൾ, ബൗദ്ധിക വെല്ലുവിളികൾ എന്നിവ ഉൾപ്പെടുന്നു. ഈ പ്രവണതകൾ തുടരുമ്പോൾ സമകാലിക സമൂഹത്തിൽ വിശ്വാസത്തിന്റെയും ആത്മീയതയുടെയും കാര്യങ്ങളിൽ മടുപ്പുളവാക്കുന്ന ചില ട്രെൻഡുകൾ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമൂഹിക മൂല്യങ്ങളിൽ മാറ്റം, കൂടുതൽ മതേതരവൽക്കരണം, വിശ്വാസത്തെ മാറ്റം എന്നിവ ഇന്നത്തെ വിശ്വാസത്തിന്റെ മാറുന്ന ട്രെൻഡിനെ സൂചിപ്പിക്കുന്നു. ഇങ്ങനെ മതപരമായ കാര്യങ്ങളിൽ മാറ്റം വരുമ്പോൾ ഭാവി തലമുറകൾ ആത്മീയതയെ ചിലപ്പോൾ പുനർനിർവചിച്ചേക്കാം.